ബേക്കിംഗ് സോഡ ചില്ലറക്കാരനല്ല. ഒരു പാത്രത്തിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് അതിൽ അല്പം ബേക്കിംഗ് സോഡ ഇടുക. ശേഷം കുതിർത്തുവെച്ച ചെറുപയർ അതിലേക്ക് മാറ്റുക. ഒരു പ്ലാസ്റ്റിക് ബാഗ് ഉപയോഗിച്ച് പാത്രം മൂടിവെക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പയർ മുളച്ച് ബീൻ സ്പ്രൗട്ട്സായി മാറിയതായി കാണാം. ഒരു പ്ലാസ്റ്റിക് കുപ്പിയിൽ ബേക്കിംഗ് സോഡ, അല്പം ടോയ്ലറ്റ് ഫ്രഷ്നർ, വൈറ്റ് വിനാഗിരി എന്നിവയെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഡിറ്റർജന്റ് ലിക്വിഡും വെള്ളവും ചേർത്ത് നന്നായി ഇളക്കുക. കുപ്പിയുടെ അടപ്പിൽ ചെറിയ ദ്വാരങ്ങളിട്ട ശേഷം ഈ കുപ്പി ടോയ്ലറ്റിന്റെ ഫ്ലഷ് ടാങ്കിൽ വെക്കുക. ഓരോ തവണ ഫ്ലഷ് ചെയ്യുമ്പോഴും ഇത് ടോയ്ലറ്റ് വൃത്തിയാക്കാനും ദുർഗന്ധമകറ്റാനും സഹായിക്കും. ഫാൻ വൃത്തിയാക്കാൻ ഒരു പാത്രത്തിൽ അല്പം tooth paste, baking soda, white വിനാഗിരി എന്നിവയെടുത്ത് മിക്സ് ചെയ്യുക. ഈ മിശ്രിതം ഒരു സ്പ്രേ ബോട്ടിലാക്കി ഫാനിന്റെ ബ്ലേഡുകളിൽ സ്പ്രേ ചെയ്യുക. ശേഷം ഫാൻ ഒരു വലിയ പ്ലാസ്റ്റിക് കവർ കൊണ്ട് പൂർണ്ണമായും മൂടിവെക്കുക. ഫാൻ ഓൺ ചെയ്യുമ്പോൾ ബ്ലേഡുകളിലെ അഴുക്ക് കവറിനുള്ളിലേക്ക് തെറിച്ചുപോകും. അതിനുശേഷം ഒരു തുണി ഉപയോഗിച്ച് ഫാൻ തുടച്ചെടുക്കാം. ഗ്യാസ് സ്റ്റവിന്റെ ബർണറിലെ അഴുക്ക് കാരണം തീ ശരിയായി കത്തുന്നില്ലെങ്കിൽ ഒരു പാത്രത്തിൽ ബേക്കിംഗ് സോഡ, ഒരു സ്പൂൺ മൈദ, അല്പം വൈറ്റ് വിനാഗിരി, വെള്ളം എന്നിവ ചേർത്ത് ഒരു ലായനി ഉണ്ടാക്കുക. ഗ്യാസ് ബർണർ ഈ ലായനിയിൽ അഞ്ചു മിനിറ്റ് മുക്കിവെക്കുക. ശേഷം ബ്രഷ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി തിരികെ വെക്കുക. തീ ശക്തിയോടെയും തുല്യമായും കത്തുന്നത് കാണാം. കൂടുതൽ അറിവുകൾക്ക് ഈ പേജ് ഫോളോ ചെയ്യുക.